കൊണ്ടാണ് ഇതിനെതിരായിട്ട് പറയാൻ സാധിക്കാത്തത്? ബഹുഭാഷാ പണ്ഡിതൻ എന്ന് അവരവകാശപ്പെടുന്ന ഒരു വ്യക്തിയെയാണല്ലോ അവർ പാർലമെന്റിലേക്ക് അയച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഭാഷയിൽ, ഉറുദുവിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഏതെങ്കിലും ഒരു ഭാഷയിൽ, സംസ്കൃതത്തിലാണെങ്കിൽ സംസ്കൃതത്തിൽ കേന്ദ്ര സർക്കാരിന്റെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി പ്രധാനമന്ത്രിയെ, അമിത്ഷായെ ഒന്ന് വിമർശിക്കാൻ എന്തേ മുസ്ലിം ലീഗിന്റെ അംഗങ്ങൾക്ക് കഴിയുന്നില്ല?
ഈ ഒരു മനുഷ്യന്റെ അറിവില്ലായ്മയെക്കുറിച്ച് നമ്മൾ മാത്രമല്ല, കേരളത്തിലെ പല ചാനൽ ചർച്ചകളിലും ചില മാധ്യമ അവതാരകർ പോലും, എന്തിനേറെ പറയുന്നു, CPM-ന്റെ ആളുകൾ പോലും ഇദ്ദേഹത്തിന്റെ അറിവില്ലായ്മയെക്കുറിച്ച് പലപ്പോഴായി ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ പലപ്പോഴായി ഈ ഒരു മനുഷ്യന്റെ, ഈ കെ ടി ജലീൽ എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ അറിവില്ലായ്മയെക്കുറിച്ചും അന്ധതയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പതാ ബഹുമാന്യനായ അബ്ദുസമദ് സമദാനിയെക്കുറിച്ചാണ്, പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെക്കുറിച്ചാണ്. വളരെ ചെറുതായി അദ്ദേഹത്തെ ചെറുതായി കൊണ്ട് അദ്ദേഹം ഈ ഒരു വേദിയിൽ സംസാരിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ആ വേദിയിലുള്ള CPM-ന്റെ നേതാക്കന്മാർ പോലും അദ്ദേഹത്തെ പുച്ഛത്തോടെയായിരിക്കും ആ ഒരു പ്രസംഗം, അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹം ലീഗിൽ നിന്ന് പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ അറിവ് വളരെയേറെ ദൗർബല്യമായി എന്നുള്ളത് നമുക്ക് കാണാനും അതിനെന്തൊക്കെയോ മോശം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പല അദ്ദേഹത്തിന്റെ സംസാരങ്ങളിൽ നമ്മൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് ലീഗ് വിരോധത്തിന്റെ പേരിൽ അന്ധത ബാധിച്ചു എന്നുള്ളതാണ് ഈ സമദാനിയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഈ വാക്കിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ആരാണ് സമദാനി? ഭാഷാ പരിജ്ഞാനം കൊണ്ട്, അത് ഏതെല്ലാം ഭാഷകൾ, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, തമിഴ്, അതുപോലെ തന്നെ ഉറുദു, ഇങ്ങനെയുള്ള ഭാഷകളൊക്കെ വളരെ നിഷ്പ്രയാസം സംസാരിക്കാൻ ഒരു പാർലമെന്റിൽ ഒരു MP എന്ന നിലക്ക് അദ്ദേഹത്തെ പോലെ സംസാരിക്കുന്ന ഒരാൾ ഇന്ന് പാർലമെന്റിൽ ഉണ്ടോ എന്നുള്ളത് വളരെ സംശയമാണ്. അത്രക്കും അദ്ദേഹത്തിന്റെ സംസാര ശൈലി ഒരു കവിതയെ പോലാണ്, ഒരു ഒഴുക്കാണ്. അദ്ദേഹം ഓരോ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ആരും കേട്ടിരുന്നു പോകുമെന്നുള്ളതാണ്. മഹാനായ നമ്മുടെ മർഹൂം ഇ അഹമ്മദ് സാഹിബ് എങ്ങനെയാണോ പാർലമെന്റിൽ ഓരോ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്, അതുപോലെ അതുപോലെയാണ് അബ്ദുസമദ് സമദാനിയുടെ ഓരോ പ്രസംഗങ്ങളും നമ്മൾ ഓരോ ആളുകളും കേരളീയ ആളുകൾ നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അത്രമാത്രം ഭാഷാ പരിജ്ഞാനമുള്ള അറിവുള്ള ഒരു മനുഷ്യനെ കുറിച്ചാണ് ഈ ചങ്ങായി ഇത്രമാത്രം ചെറുതാക്കിക്കൊണ്ട് സംസാരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് പോയ CPM-ന്റെ MP-മാരുടെ പാർലമെന്റിലെ സംസാരം നമ്മൾക്കറിയാം. അവരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോഴൊക്കെ കേരളീയർക്ക് തന്നെ അതൊരു മോശമാക്കുന്ന രൂപത്തിൽ ഉള്ള സംസാരങ്ങളാണ് പലപ്പോഴായി. അറിവില്ലാത്തവരായിക്കൊണ്ട് കേരളീയരെ ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും പാർലമെന്റിൽ ഈ ഇടതുപക്ഷത്തിന്റെ ആളുകളൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ ലീഗിന്റെ ചുണക്കുട്ടികളായ മെമ്പിമാർ അവരെ സംസാരങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പൊ ഇത്രമാത്രം ഈ ഒരു മനുഷ്യന് ലീഗ് വിരോധത്തിന്റെ അന്ധത ബാധിച്ചു എന്നുള്ളതാണ് നമുക്കിതിലൂടെയൊക്കെ മനസ്സിലാക്കുന്നത്. ഏതായാലും അബ്ദുസമദ് സമദാനിയുടെ പാർലമെന്റിലെ ചില പ്രസംഗങ്ങൾ ഒന്ന് കേൾക്കാം. അത് ഈ ചങ്ങായി കേട്ടിട്ട് കാര്യമില്ല, ഈ ചങ്ങായിക്ക് കേൾപ്പിച്ചിട്ടും കാര്യമില്ല. ഈ ചങ്ങായി ഇങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം അന്ധത കണ്ണിലും ബാധിച്ചു എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാവുന്നത്.
Dr. MP Abdul Samad Samdani ji.
Yes, sir. Thank you, sir, for permitting me to take part in this discussion, which is related with a very burning topic of the country. Sir, the issue of SIR strikes at the very core of our constitutional democracy, the right to vote, the fulcrum that upholds the legitimacy of our republic. In the constitutional system, its ambit and powers are open to question. And now, sir, this debate in the parliament has opened space for all those questions to be asked. Sir, the matter is that of deep uncertainty. It disrupts the integrity of our democratic process. In Bihar, the people have already experienced it. And in Kerala, sir, where the election to the local bodies are being held nowadays, people are going on experiencing the test.